യെസ്, ന്യൂസ് മോർണിംഗിലേക്ക് തിരികെ എത്തുമ്പോൾ ജിൽസി, തിരുവനന്തപുരത്തെ മഴ എന്തായി എന്നറിയണം. ആദ്യം
യെസ്, മഴയ്ക്ക് ശമനം ഉണ്ടായോ എന്തോ നോക്കാം.
തിരുവനന്തപുരം തിരുവനന്തപുരം മുതൽ എറണാകുളം വരെ ഏഴ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ മലയോര മേഖലയിൽ ഇന്നലെ രാത്രി മുതൽ കനത്ത മഴ തുടരുകയാണ്.
തിരുവനന്തപുരം നഗരത്തിൽ മഴയ്ക്ക് നേരിയ ശമനമുണ്ടെന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. വാമനപുരം നദിയിൽ ജലനിരപ്പ് ഉയർന്നു. പൂജപ്പുര കേശവൻ നായർ റോഡിൽ മതിലിടിഞ്ഞു വീണു. ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഷിജോ കുര്യൻ വൺസ് അഗൈൻ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. ഷിജോ, ആ നേരത്തെ കണ്ട മഴ അങ്ങനെ തന്നെ തുടരുകയാണ് അതോ നഗരത്തിൽ എനിക്ക് തോന്നുന്നു ലഭ്യ ലഭ്യമാകുന്ന വില അനുസരിച്ച് ചെറിയ ശമനമുണ്ട്, പക്ഷെ ബാക്കിയുള്ള മേഖലകളിലൊക്കെ എങ്ങനെയാണ്?
സൈഫുദ്ദീൻ, തിരുവനന്തപുരം നഗരത്തിൽ മഴയ്ക്ക് നേരിയ ശമനമുണ്ട്. പക്ഷെ എന്നാലും ചെറിയ ചാറ്റിലൊക്കെ ഇപ്പോഴും അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ വീഴുന്നുണ്ട്. കയ്യിലൊരു കുടയൊക്കെ ഉണ്ട്. ഞാൻ നേരത്തെ ഒരു രണ്ട് രണ്ട് ലൈവിലും കുട പിടിച്ചാണ് നിന്നിരുന്നത്. എന്നാൽ ഇപ്പോഴൊപ്പം കുട പിടിക്കേണ്ടതായിട്ടുള്ള മഴ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ കുട മടക്കി വെച്ചിരിക്കുന്നത്. പക്ഷേ ഏത് സമയത്തും മഴ പെയ്യാം. കാരണം അടുത്ത മൂന്ന് മണിക്കൂർ നേരത്തേക്ക് ഏഴ് മണിക്കാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഒരു പുതിയ അലേർട്ട് വന്നത്. അത് പ്രകാരം മൂന്ന് മണിക്കൂർ നേരത്തേക്ക് തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ഏഴ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടിന് സാധ്യത ഓറഞ്ച് അലേർട്ടാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രഖ്യാപിച്ചിരുന്നത്. അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിരുന്നു. എന്തായാലും നേരത്തെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയ മഴ തിരുവനന്തപുരം നഗരത്തിൽ നേരിയ നേരിയ തോതിൽ ശമിച്ചിട്ടുണ്ട്. പക്ഷേ ഏത് സമയത്തും മഴ പെയ്യാൻ, കൂടുതൽ ശക്തിയോടുകൂടി മഴ പെയ്യാനുള്ള അന്തരീക്ഷം തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. എന്തായാലും നിലവിലത്തെ അലേർട്ടുകൾ പ്രകാരം തിരുവനന്തപുരം മുതൽ തൃശ്ശൂർ വരെയുള്ള ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. പത്ത് മണിയോടുകൂടി കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പുതിയ അലേർട്ടുകൾ വരുമ്പോൾ ഒരുപക്ഷെ മധ്യ കേരളത്തിലെയും തെക്കൻ കേരളത്തിലെയും കൂടുതൽ ജില്ലകൾ അതിശക്തമായിട്ടുള്ള ഓറഞ്ച് അലേർട്ടിലേക്കോ അല്ലെങ്കിൽ മറ്റ് കൂടുതൽ ജില്ലകൾ കൂടി പുതിയ അലേർട്ടുകൾ പ്രകാരം മഴ സാധ്യതയിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയാണ് നമ്മൾ നിലവിൽ കാണുന്നത്. എന്തായാലും മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലും മഴ കൂടുതൽ ശക്തി പ്രാപിക്കുകയാണ്. ജാഗ്രത വേണം. അതോടൊപ്പം തന്നെ തിരുവനന്തപുരം ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. ഇന്ന് രാവിലെ ആറ് പതിനെട്ടോടു കൂടിയാണ് ജില്ലാ കളക്ടർ ഔദ്യോഗികമായിട്ട് അവധി പ്രഖ്യാപിച്ചു എന്നുള്ള വിവരം അറിയിച്ചത്. അതിനകത്ത് വ്യാപകമായിട്ടുള്ള വിമർശനം ജില്ലാ കളക്ടർ നേരിടുന്നുണ്ട്. ഞാൻ അല്പസമയം മുമ്പ് ജില്ലാ കളക്ടറെ ഫോണിൽ വിളിച്ചിരുന്നു. നേരിട്ട് വന്നാൽ ബൈറ്റ് തരാമോ, ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചല്ലോ എന്നൊക്കെ ചോദിച്ചപ്പോൾ കളക്ടറും തമാശ രീതിയിൽ പറയുകയാണ്, അത് വൈകിയതല്ല, രാവിലെ ആയപ്പോഴാണ് മഴ കൂടിയത്, അത് ക്യാമറയ്ക്ക് മുമ്പിൽ വന്ന് പറയുന്നില്ല, ഫോണിൽ സംസാരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കളക്ടർ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. കളക്ടർക്ക് അറിയാം, കളക്ടറിന്റെ പേജിൽ തന്നെ ഇപ്പോൾ പൊങ്കാലയാണ്. ഇനിയിപ്പോൾ നമ്മുടെ മുമ്പിൽ മൈക്കിന് മുമ്പിൽ സംസാരിച്ചു കഴിഞ്ഞാൽ അത് വീണ്ടും വലിയ പൊങ്കാലയിലേക്ക് പോകുമെന്നുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു കളക്ടർ മാധ്യമങ്ങൾക്ക് മുമ്പിലേക്ക് വരാൻ മടി കാണിക്കുകയാണ് ചെയ്തത്. എന്തായാലും തിരുവനന്തപുരത്തെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ മുൻകൂട്ടി നിശ്ചയിച്ച പൊതുപരീക്ഷകൾക്ക് മാറ്റമില്ലാതെ നടക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ചെറിയ ചില അനിഷ്ട സംഭവങ്ങൾ ഈ മഴയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്. തിരുവനന്തപുരം പൂജപ്പുര കേശവൻ നായർ റോഡിൽ ഏതാണ്ട് പത്തിരുന്നൂറോളം വീടുകളുള്ള ഒരു സ്ഥലത്ത് മതില് ഇടിഞ്ഞു വീണിട്ടുണ്ട്. അവിടെ കാൽനട ഗതാഗതം, കാൽനട യാത്ര അല്പം ബുദ്ധിമുട്ടായിട്ടുണ്ട്. ഇപ്പോൾ അത് കല്ലൊക്കെ അവിടെ നിന്ന് മാറ്റുന്ന ജോലികൾ അവിടെ നടന്നു വരികയാണ്. അതോടൊപ്പം തന്നെ പൊന്മുടി ഇക്കോ ടൂറിസം അനിശ്ചിതകാലത്തേക്ക് കനത്ത മഴയെ തുടർന്ന് അടയ്ക്കുകയും ചെയ്തിട്ടുണ്ട്.
വാമനപുരം നദിയിൽ ക്രമാതീതമായിട്ട് ജലനിരപ്പ് ഉയർന്നു. അതിന് കാരണം ഈ മലയോര മേഖലകളിലും ഉൾവനത്തിലുമൊക്കെ ശക്തമായിട്ട് മഴ പെയ്യുന്നുണ്ട്. രാത്രിയിൽ മഴയായിരുന്നു. അപ്പോൾ വനത്തിലൊക്കെ മഴ പെയ്യുന്നത് കൊണ്ടാണ് ഈ പറയുന്ന വാമനപുരം നദിയിലടക്കം ജലനിരപ്പ് ഉയർന്നത്. അതുകൊണ്ട് മഴ അങ്ങനെ ഇപ്പോൾ ഈ ഉൾവനത്തിലൊക്കെ മഴ പെയ്തു കഴിഞ്ഞാൽ പക്ഷേ മണ്ണിടിച്ചിൽ സാധ്യതയും ഉരുൾപൊട്ടലും ഒക്കെ ഉണ്ട്.
ശരി.
എന്തായാലും ജാഗ്രത പാലിക്കണം എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് അധികൃതർ നൽകുന്നത്.